Hi cutie cutie Krishnan.
അടിപൊളി, സൂപ്പർ സൂപ്പർ ഡാൻസ്, കിടുക്ക് ഡാൻസ്, പൊളിച്ച്. ഒരു രക്ഷയില്ല. ഇവന്റെ ഓരോ പെർഫോമൻസ് ആണ്.
അതെ അതെ അതെ.
അണ്ണനാ?
അങ്കിൾ വിളിക്കടാ.
പോടാ, എന്റെ വായിരിക്കണം.
ഞാൻ കുട്ടിയകിലെന്ന്.
അങ്ങനെ നീ അങ്ങനത്തെ ആൾക്കാരെ ഒന്നും ആവാഹിക്കരുത്.
കണ്ണ ലക്ഷണമൊന്നും ഇല്ലല്ലോ.
എന്തണ്ണ, ഞാൻ കുട്ടിയകിലണ്ണ.
എടാ പോടാ.
പോടാ പോടാ.
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
അല്ല അണ്ണ, ഞാൻ ശരിക്കുള്ള കുട്ടിയകില്.
സത്യത്തിൽ ഈ കുട്ടിയിൽ ശ്രീവിദ്യ ഇവിടെ പറയും പോലെ.
അയ്യോ, അത് ശരിയാണല്ലോ.
ശ്രീവിദ്യ.
ഞാനാണ് ശ്രീവിദ്യ.
ശ്രീവിദ്യയോ?
എടാ, നിന്റെ കല്യാണം എപ്പോഴാ?
എടാ, ഇവര് നമ്മളെ പറ്റിക്കുക.
നിന്റെ കല്യാണം എപ്പോഴാ?
ചേച്ചി.
അടുത്ത് തന്നെ ഉണ്ടാവും.
അടുത്തുണ്ടോ? കള്ളത്ര.
പറ്റിക്കുന്നതാണ് ഇവര്.
അല്ല, പിന്നെ
പിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങിയ എന്നാ ചെയ്യാനാ?
ശരിക്കും.
പോടാ അവിടുന്ന്.
എന്നാ എനിക്ക് നോബി ചേട്ടൻ അറിയുന്ന ഒരു സീക്രട്ട് ഞാൻ ഇപ്പൊ നോബി ചേട്ടൻ്റെ അടുത്ത് പറയാം.
ആ, പറ, പറ, നീ
പക്ഷെ പബ്ലിക്കിലായിരുന്നു പറയരുത്.
എന്തിനാണ് നീ ചെറുപ്പ കളിയാ.
വാ.
കേട്ടോ എന്തെന്ന്?
പിള്ളേര്.
അണ്ണൻ ഉളുക്കാണോ നിനക്കറിയാല്ലേ, ഒരുപാട് കുനിയാൻ വയ്യ. ആ.
ഡാൻസ് തന്നായിരുന്നു കേട്ടോ. Thank you. Srividya ഇങ്ങനെ കളിക്കില്ല.
ഓടാ.
ശരിക്കും.
കള്ളം പറയില്ലേ?
ഇല്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ റിയലാന്ന്.
എന്ത് പറ്റി?
എങ്കി എന്റെ വാങ്ങിച്ചാ 2000 രൂപ അടുത്താണ് മേടിക്കാൻ.
അല്ല.
താ, താ, താ. താ.
തരാ, തരും.
എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ സംഭവം എന്താ?
കുട്ടികളെ.
ശ്രീവിദ്യ
ഞാൻ
സത്യമൊന്ന് എടാ, അല്ല, ഇത്
ആന്ന് ചേച്ചി.
എന്താ നമുക്ക് വട്ടായതാണോ ഇവർക്ക് വട്ടാണോ? എനിക്കത് മനസ്സിലായി.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, കുട്ടിയൊക്കെ കുറച്ച് ജാസ്തി കുട്ടിയായി പോയി.
അതെന്താന്ന് വെച്ചാൽ ഇവന്റെ പേര് തന്നെ ഓൾറെഡി ഉണ്ടല്ലോ കുട്ടിയാണ്. അതുകൊണ്ട് ഇവൻ തീരെ കുട്ടിയായി. എനിക്കതില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ.
കറക്റ്റ് ചളി.
ചളി.
Correct, Srividya. Srividya. You can sense that.
ഇപ്പൊ ശ്രീവിദ്യ.
അല്ല, പക്ഷെ അവിടെ കോൺഫിഡൻസ് ഫേസ് വരെ നോക്കുന്നതാ എന്തോ ശ്രീവിദ്യന്റെ ഒരു
എന്താണ് സംഭവം? എന്താ?
ശരിക്കും.
ഇതെങ്ങനെ പറ?
എന്താണ്ടായിന്ന് ഞങ്ങൾ പറയാം.
നീ പറ.
ഞങ്ങൾ റോട്ടിൽ കൂടെ അങ്ങനെ വരികയായിരുന്നു. ഒപ്പം ശ്രീവിദ്യ ഉണ്ടേ. അപ്പൊ അവിടെ ഒരു കുപ്പി കിടക്കുന്നു. ഞങ്ങള് എടുത്തത്. എന്നിട്ട് അതിലൊരു മരക്കഷ്ണം പൊട്ടിച്ചപ്പോ ഒരു വെള്ള സാധനത്തിലെ ഒരു ഭൂതം വന്നിട്ട് പറയാ,
നീ കൊപ്പി പൊട്ടിച്ചത് ഇങ്ങനെയാണ്?
അല്ല നോബിച്ചേട്ടാ.
CCTVയിൽ നോക്കണം.
വേണ്ട, പൊട്ടിച്ച് ഞങ്ങള്.
ആ.
അപ്പൊ ഒരു ഭൂതം വന്നിട്ട് പറയാ, നിങ്ങൾക്ക് എന്താഗ്രഹം ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കുട്ടിയാവണമെന്ന്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ കുട്ടിയായത്.
സാധാരണ കുപ്പിന്ന് ഭൂതം വന്ന ഇവൻ ഇങ്ങനത്തെ ആഗ്രഹം അല്ലല്ലോ.
നോണോ, ഇത് നമുക്ക് വിശ്വസിക്കാൻ ഡേ, ചെന്നാണ്.
ശരിക്കും. എന്താ?
എനിക്ക് ആ കുപ്പി കാണിച്ചു കഴിഞ്ഞു.
അങ്ങനെയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല.
എടാ, ഞാനും കൂടെ ഇത്തിരി ചെറുതാവട്ടെടാ.
എന്നാ ഞാൻ ഇങ്ങനെ തന്നെ നിന്നാ മതി, ചെറുതാവൊന്നും വേണ്ട.
എനിക്ക് ഇത്തിരി ചെറുതായിക്കോട്ടെ 2 ദിവസത്തേക്ക്.
വേണ്ട.
അഖിലേ, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. നീ കുപ്പി എനിക്ക്
അതുകൊണ്ട് ചെറുതാവണ്ട.
അഖിലേ.
തൊടാൻ വേണമെങ്കിൽ ഞാൻ തരാം.
എടാ, ഒരു 10 മിനിറ്റത്തേക്ക് ഞാനും ഡയാനും കൂടെ ഇച്ചിരി ചെറിയ പിള്ളേരെ ഓടി
വേണ്ട.
അല്ല, അപ്പൊ ഞാനും
ആ ചേച്ചി, ഞങ്ങൾ 3 പേര്.
നീ എന്റെ ചക്കരമുത്തല്ലേ?
ഓ പിന്നെന്താ, തൊടാൻ മാത്രമേ ഞാൻ തരുള്ളൂ.
അഖിലേ, ഓടാ.
തൊടാൻ ഞാൻ തരാം.
തൊടാ തൊടാ.
തൊടാ.
അത് പോയി എടുത്തിട്ട് വന്നാ.
എടുത്തിട്ട് കുപ്പി എടുത്തോണ്ടോ?
തൊടാൻ മാത്രമേ ഞാൻ തരുള്ളൂ.
ആ ആ.
എടാ, എന്നാലും എന്റെ അഖിലേ, നീ ഇത്ര ചെറുതാവും നീ
ഇവനൊക്കെ ഇങ്ങനെ ഭാഗ്യം കിട്ടുന്ന ആലോചിക്കണം.
ആന്ന്. ആ.
ഇതാണ് കുപ്പി.
കൊടുക്കണ്ട.
പക്ഷെ തൊടാൻ മാത്രമേ ഞാൻ
നോക്കട്ടെ, ഇനി താഴെ ഇച്ചിരി.
നോബി, നോബി.
ഭയങ്കര ജാട.
എന്തുവാ?
താഴെ ഇച്ചിരി.
തൊട്ടാ മാത്രം മതി, വേറൊന്നും ചെയ്യലത്.
തുറക്കായിരുന്നാ പോരെ?
ആ.
ഇത് എങ്ങനെ സത്യം തുറക്കണ എങ്ങനെ?
ഇത് ഇങ്ങനെ പിടിച്ചു വലിച്ചപ്പോഴാണ് ഭൂതം വന്നത്.
അങ്ങനെയാണല്ലോ, ഇത് ഭയങ്കര സംഭവം തന്നെ.
പിന്നെന്താ?
തുറക്കൂലടാ, നീ പേടിക്കാ.
ആ തുറക്കത്തില്ല.
അതെ.
ഞാൻ പറഞ്ഞല്ലേ അത് തുറക്കല്ലേ എന്ന് പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞില്ലേ അത് തുറക്കല്ലേ തുറക്കല്ലേ എന്ന്? നിങ്ങൾ മറ്റേ ഇപ്പൊ മറ്റേ വാറ്റുചാര എടുത്ത് കടിച്ചു പൊട്ടിക്കുമ്പോൾ ഇതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ തുറക്കല്ലേ എന്ന്? കുറച്ചു നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കൂലായിരുന്ന? എന്തെല്ലാം പ്ലാൻ ഉണ്ടായിരുന്നു അറിയാമെന്ന് എനിക്ക്.
അല്ല, ഒരു സെക്കൻഡിന് വേണ്ടി നമ്മളെല്ലാവർക്കും തുറന്ന് ഒന്ന് നമ്മളൊന്ന് ചെറുതാവട്ടെ എന്ന് നമുക്ക് തോന്നണ്ടേ?
അത് ഇത് എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനം ഞാൻ തുറന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അടുത്ത ഭൂതത്തിന്റെ അനുമതി വേണം വേറൊരാൾക്ക് തുറക്കണം.
അല്ല, ഇപ്പൊ നോബി തുറന്നപ്പോ വർക്ക് ചെയ്തില്ലേ?
അത് തിരിച്ച് ഞാൻ പഴയതുപോലെ ആയില്ലേ?
ശ്ശേ.
ഇതിപ്പോ ഭൂതം പോയി, ഇത് ഭൂതത്തിനെ എവിടെ പോയി പിടിക്കും?
അയ്യോ പോയാ.
പിന്നെ വേറെ ചാനലിലും മെയിൻ കിട്ടിയില്ല. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. ഒരു ഭൂതത്തിനെ ഇരുത്തിരിപ്പിൽ നല്ലൊരു ഭൂതത്തിനെ കിട്ടിയിട്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ക്യാരക്ടർ ഉണ്ട് കളിപ്പിക്കായിരുന്നു ഓരോ എപ്പിസോഡിൽ.
ഓവറായിട്ടങ്ങ് ചിന്തിച്ചടാ.
ഒരു കാര്യം ചെയ്യാം, ഇത് വെച്ചാ മണ്ണെണ്ണ വാങ്ങിക്കാം എന്റെ വീട്ടിൽ.
പക്ഷെ എന്റെ ഡാൻസ് ഒക്കെ അടിപൊളിയായിരുന്നില്ല അണ്ണാ?
അയ്യോ എടാ, മാറിക്കേ. എന്നാ ഡാൻസ് ആയിരുന്നു.
ഞാൻ പണ്ട് ചെറുപ്പത്തിൽ നന്നായിട്ട് ഡാൻസ് ചെയ്യാറുണ്ട്.
ആണല്ലേ?
ചെറുതായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ.
ചെറുപ്പത്തിലെ ഡാൻസ് നല്ലായിരുന്നു.
ഡേ, അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ.
മറ്റേ കൃഷ്ണ.
ഭൂതം വന്ന് ഇപ്പൊ ഭൂതം കയ്യിൽ നിന്ന് പോയി. നീ കൊച്ചുങ്ങളെ ശമ്പളം കൊടു.
ആ, കൊടു കൊടു കൊടുത്ത് വേഗം.
അയ്യോ, ഇതൊന്നും കൊച്ചുങ്ങളല്ല. എന്നെ പോലെ വഴി നീ കുപ്പി ഇട്ടിട്ട് പറക്കിയെടുത്ത ഇത് എറണാകുളം ജില്ലാ കളക്ടർ, ഇത് വയറ്റിലത്തെ വേടി പോലീസ് ഓഫീസർ, ഇത് എവിടെ ഉള്ളത്? ഇത് എനിക്ക് അറിഞ്ഞൂടല്ല. എവിടെ ഉള്ള ചേച്ചി നിങ്ങള്? തിരുവനന്തപുരത്തുള്ളത്. കുപ്പി കുപ്പി ഇത്.
നോക്കട്ടെ, നോക്കട്ടെ. എടേ, ഇത് നമ്മളെ സ്കിറ്റ് കളിക്കുന്ന മായ.
ഇത്.